നമസ്കാരം. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I അഴിമതി നിരോധന നിയമപ്രകാരം അനധികൃത സ്വത്ത് സമ്പാദനത്തിന് കേസെടുത്തിരുന്നു. ഇതിൻ്റെ നിയമ സാങ്കത്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കെ എം എബ്രഹാം ഇന്ന് സുപ്രീം കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുപ്രീം കോടതി കെ എം എബ്രഹാമിൻ്റെ അഴിമതി നിരോധന നിയമത്തിൽ സി ബി ഐ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിന് തൽക്കാലത്തേക്ക് സ്റ്റേ ഏർപ്പെടുത്തിയിരിക്കുന്നു. അഴിമതി നിരോധന നിയമപ്രകാരം സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുമ്പോൾ അതിന് സർക്കാരിൻ്റെ അനുമതി തേടിയിരിക്കണം എന്നുള്ള ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചാണ്, അത്തരം ഒരു സാങ്കേതിക ചട്ടം മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കെ എം എബ്രഹാമിന് തൽക്കാലത്തേക്ക് സ്റ്റേ നൽകിയിരിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജസ്റ്റിസ് ദീപാങ്കർ ദത്ത വാദം കേട്ട ഈ കേസിൽ കെ എം എബ്രഹാമിന് കാട്ടാക്കടയിലും മുംബൈയിലുമുള്ള അനധികൃത സ്വത്ത് വിവരങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് കഴിഞ്ഞ ആറ് വർഷങ്ങളിലായി വാദം നടന്നപ്പോൾ വിവരം കോടതിയെ ധരിപ്പിക്കാതിരുന്നത് എന്നൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനധികൃത സ്വത്ത് സമ്പാദനമുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിന് എന്താണ് തടസ്സം എന്ന് തന്നെയായിരുന്നു കോടതി ആദ്യം നിരീക്ഷിച്ചത്. എന്നാൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിരുന്ന മുതിർന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയുടെ ഈ വാദങ്ങളെ ഇങ്ങനെയാണ് ധരിപ്പിച്ചത്. അതായത്, സാധാരണ രീതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനെതിരെ ഒരു നിയമ നടപടി കൈക്കൊള്ളുമ്പോൾ അല്ലെങ്കിൽ കേസെടുക്കുമ്പോൾ, അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കുമ്പോൾ ചട്ടപ്രകാരം സർക്കാരിൻ്റെ അനുമതി മേടിക്കണം എന്നുണ്ടായിരുന്നു. ഈ കേസിൽ അതുണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ ഒരു ചട്ടലംഘനത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ കെ എം എബ്രഹാമിന് സുപ്രീം കോടതി സ്റ്റേ നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഹൈക്കോടതിയിൽ നീണ്ട നാളത്തെ നിയമയുദ്ധത്തിന് ശേഷം തന്നെയാണ് C B I K M എബ്രഹാമിനെതിരെ case register ചെയ്യുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ കെ എം എബ്രഹാമിനെതിരെയുള്ള വിജിലൻസിന്റെ ഫയലുകളൊന്നും തന്നെ സി ബി ഐക്ക് കൈമാറാതെ തടഞ്ഞു വയ്ക്കുന്ന സാഹചര്യത്തിൽ ജോമോന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കേണ്ടതായി വന്നു. അങ്ങനെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം വിജിലൻസിന് എല്ലാ ഫയലുകളും സി ബി ഐക്ക് കൈമാറേണ്ടതായി വന്നു. അതിനുശേഷം തന്നെയാണ് C B I K M എബ്രഹാമിനെതിരെ കേസെടുത്ത്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന, അതായത് ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എൻ ശിവശങ്കരനും ഇത്തരത്തിലുള്ള ഒരു ദുര്യോഗമുണ്ടായിരുന്നു. പിന്നീട് എൻ ശിവശങ്കരൻ ജയിലിൽ പോകേണ്ടതായ ഒരു അവസ്ഥ വന്നു. അന്ന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു ആരോപണം. എന്നാൽ ഇപ്പോഴത്തെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനത്തിനുള്ള ഒരു കേസാണ് പൊതുകാര്യ പ്രസക്തിയുള്ള ഈ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് പൊതുപ്രവർത്തകനായ ജോമോൻ തന്നെയാണ്. ജോമോൻ പുരയ്ക്കൽ നിയമ പോരാട്ടങ്ങൾ നടത്തി തന്നെയാണ് ഇതുപോലുള്ള നിരവധി കേസുകൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും കെ എം എബ്രഹാമിന് സുപ്രീം കോടതിയിൽ നിന്നും തൽക്കാലത്തേക്ക് ഒരു സ്റ്റേ കിട്ടി എന്ന് മാത്രമാണ് ഈ കേസിൽ ആകെ കൂടിയുള്ളൊരു ആശ്വാസം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ കെ എം എബ്രഹാമിനെതിരെ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തിന്റെ കൃത്യമായ പകർപ്പുകൾ കിട്ടിയാൽ മാത്രമേ ഇനി എന്ത് തരത്തിലുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് ജോമോൻ പുരയ്ക്കലിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിഭാഷക സുഹൃത്തുക്കളും പറയുകയുണ്ടായി.
ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മുഖ്യമന്ത്രിക്കും കെ എം എബ്രഹാമിനും താൽക്കാലിക ആശ്വാസം തന്നെയായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽപ്പെട്ട് നട്ടം തിരിയുന്ന അവസരത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെയും C B I കേസെടുത്തത്. എന്തായാലും ഈ കേസിൽ ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ കെ എം എബ്രഹാമിനും ആശ്വസിക്കാനുള്ള വകയുണ്ട്. സുപ്രീം കോടതി തൽക്കാലത്തേക്ക് സ്റ്റേ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത.